ഉൽപ്പത്തിയിൽ നഷ്ടപ്പെട്ട ദൈവരാജ്യം വെളിപ്പാട് പുസ്തകത്തിൽ ദൈവം തിരികെ തരിക. ഉൽപ്പത്തിയിൽ നഷ്ടപ്പെട്ട ആ ജീവവൃക്ഷത്തിലുള്ള അധികാരത്തെ വെളിപ്പാട് പുസ്തകത്തിൽ ക്രിസ്തു മുഖാന്തരം നമുക്ക് ആ അധികാരത്തെ ദൈവം എന്ത് ചെയ്യാ? തിരികെ തരിക. ശ്രദ്ധിച്ചേ, ശ്രദ്ധിച്ചേ. ആദ്യം ഫലം പറിച്ചപ്പോ എന്ത് സംഭവിച്ചു? മരിച്ചു. മരിച്ചപ്പോ നിങ്ങൾ എന്ത് ചെയ്തു? വായിച്ചേ, ഉൽപ്പത്തി മൂന്നിന്റെ മൂന്നിന്റെ ഇരുപത്തിനാല് വായിച്ചേ. ഈ വാക്യം മറക്കണ്ട. മൂന്നിന്റെ ഇരുപത്തിനാല് വായിച്ചേ.
ഇങ്ങനെ അവൻ മനുഷ്യനെ ഇറക്കിക്കളഞ്ഞു.
നീ പുറത്താക്കി. ദൈവരാജ്യത്തിൽ മക്കളെ നിങ്ങൾ എന്ത് ചെയ്തു? പുറത്താക്കി. ദൈവരാ അതെച്ചാ സ്വർഗീയ മകുട കൂടാരത്തിൽ നിന്നും എന്ത് ചെയ്തു? നമ്മെ പുറത്താക്കി. ദൈവത്തെ അനുസരിക്കേണ്ട നാം ദൈവത്തെ അനുസരിക്കാതിരുന്നപ്പോൾ, ഒന്നുകൂടി പറഞ്ഞാൽ ദൈവത്തോട് കൂടെ വസിച്ചിരുന്ന നാം, നമുക്ക് എന്തുണ്ടായിരുന്നു? വിശുദ്ധി ഉണ്ടായിരുന്നു, പാപമില്ലായിരുന്നു. പക്ഷേ ദൈവത്തെ എന്നാണോ നമ്മൾ അനുസരിക്കാതിരുന്നത്, ആ ക്ഷണത്തിൽ എന്ത് സംഭവിച്ചു? വിശുദ്ധനായിരുന്ന മനുഷ്യൻ പാപിയായി തീർന്നു. ജീവനിൽ വസിച്ചിരുന്ന മനുഷ്യൻ മരണത്തിൽ ജീവിക്കാൻ തുടങ്ങി. അതാ വീണ്ടും വാക്യം വായിച്ചാട്ടെ. ഉൽപ്പത്തി മൂന്നിന്റെ ഇരുപത്തിരണ്ട് നമ്മൾ വായിച്ച്, ഇരുപത്തിരണ്ട് വായിച്ച്. യഹോവയായ ദൈവം ആ
ദൈവം മനുഷ്യൻ നന്മതിന്മകളെ അറിവാൻ തക്കവണ്ണം നമ്മിൽ ഒരുവൻ ഒരുത്തനെ പോലെ ആയിത്തീർന്നു.
ആ ആയിത്തീർന്നിരിക്കുന്നു. നന്മ ഏത് തിന്മ ഏതെന്ന് അറിയാൻ ആയിത്തീർന്നിരിക്കുന്നു. അടുത്ത വാക്യം വായിച്ചേ. ഇപ്പോൾ അവൻ ആ
ഇപ്പോൾ അവൻ കൈ നീട്ടി ജീവവൃക്ഷത്തിൽ നിന്ന് ഫലം.
ശ്രദ്ധിച്ചേ, അവിടെ തന്നെ ഉണ്ട്. ശ്രദ്ധിച്ചേ, അവിടെ തന്നെ ഉണ്ട്. ഒന്ന് മരണത്തിന്റെ വൃക്ഷമുണ്ട്, ഒന്ന് ജീവന്റെ വൃക്ഷം. രണ്ടും അടുത്ത് തന്നെ ഉണ്ട്. പക്ഷെ അവൻ ജീവവൃക്ഷത്തിന്റെ ഫലം കഴിക്കേണ്ടതിന് പകരം അവൻ എന്ത് ചെയ്തു? എന്ത് ചെയ്തു? നന്മ തിന്മകളുടെ അറിവിന്റെ വൃക്ഷം കഴിക്കാനിടയായി. നമ്മൾ ഇന്ന് ശ്രദ്ധിച്ചേ, നമ്മൾ ഇന്ന് ചിലർ മനുഷ്യ ചില വ്യക്തികൾ അങ്ങനെയാണ്. നമ്മൾ ക്രിസ്തുവിനെ അന്വേഷിക്കുന്നു. പക്ഷെ ക്രിസ്തുവിനെ അന്വേഷിക്കുന്നു എങ്കിലും ക്രിസ്തുവിനേക്കാൾ ഉപരി ലോകം പഠിപ്പിക്കുന്ന നോക്കി നടക്കുന്നത്. നിങ്ങൾ ആ വേടം ശ്രദ്ധിച്ചു നോക്കിയേ, ഒരു രണ്ടും തോട്ടത്തിന് നടുവിൽ തന്നെ നിൽപ്പുണ്ട്. ഹലോ, ഒന്നുകൂടി അത് മനസ്സിലാകും, ഒന്നുകൂടി വായിച്ചാട്ടെ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം, അല്ല സോറി, യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിയൊന്നിന്റെ എട്ട് വായിക്കാം. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിയൊന്നിന്റെ എട്ട്.
യഹോവയായ കർത്താവ്, നീ നീ ഈ നീ ഈ ജനത്തോട് പറയേണ്ടത്, യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ഇതാ ഞാൻ ജീവന്റെ വഴിയും മരണത്തിന്റെ വഴിയും നിങ്ങളുടെ മുമ്പിൽ വെച്ചിരിക്കുന്നു.
ഉം. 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 രണ്ട് വഴി നിങ്ങളുടെ മുമ്പിലുണ്ട്. ശ്രദ്ധിച്ചേ, രണ്ട് വഴി, ജീവന്റെ വഴിയും മരണത്തിന്റെ വഴിയും
മരണത്തിന്റെ നിങ്ങളുടെ മുമ്പിൽ വെച്ചിരിക്കുന്നു.
ഉണ്ട്. ശ്രദ്ധിച്ചു നോക്കിയേ, വേറെ ക്ലിയർ ആണോ? ജീവന്റെ വഴിയുണ്ട്. ഈ ലോകത്തിൽ എന്തുണ്ട്? ജീവന്റെ വഴിയുണ്ട്, മരണത്തിന്റെ വഴിയുണ്ട്.
മരണത്തിന്റെ
രണ്ട് വഴി വെച്ചിട്ടുണ്ട്. പക്ഷെ ഏതാണ് തെരഞ്ഞെടുക്കേണ്ടതെന്ന് ദൈവം മനുഷ്യന് വിട്ടുകൊടുത്തിരിക്കുക. ദൈവം മനുഷ്യന് വിട്ടുകൊടുത്തിരിക്കുക. നീ നന്മയുടെ വഴി നടക്കണമോ തിന്മയുടെ വഴി നടക്കണമോ എന്ന് ആരാ തീരുമാനിക്കേണ്ടത്? ആരാ തീരുമാനിക്കേണ്ടത്? ആ വേദപുസ്തകം പറയുന്നു, വെളിപ്പാട് കുറിവാക്യത്തിൽ പറയുന്നത് ഇങ്ങനെയാ, ജീവവൃക്ഷത്തിന്റെ ഫലത്തിൽ നമുക്ക് അധികാരം ഉണ്ടാകേണ്ടതിന്. ശ്രദ്ധിച്ചേ, വെളിപ്പാട് കറക്റ്റാണോ? അധികാരം. ആ അധികാരം എങ്ങനെ നഷ്ടപ്പെട്ടു? പാപം ചെയ്തപ്പോ പോയി. പാപം ചെയ്തപ്പോ എന്ത് സംഭവിച്ചു? പാപം ചെയ്തപ്പോ നമുക്ക് എന്ത് സംഭവിച്ചു? ജീവൻ വാഴേണ്ട നമ്മുടെ ജീവിതത്തിൽ മരണം വാഴാനിടയായി. ശ്രദ്ധിച്ചിരുന്നെങ്കിൽ പഠിക്കത്തുള്ളൂ. ശ്രദ്ധിച്ചിരുന്ന മനസ്സിലാകും. കൈയടിച്ചും ആരാധിച്ചും എല്ലാം നല്ലതാ. ഇനി ശ്രദ്ധിച്ചിരിക്കണം. എന്തെങ്കിലും കേട്ടു പോകരുത്. ദൈവരാജ്യമെന്ന ദൈവത്തിന്റെ രാജ്യത്തിനകത്ത് നാം പ്രവേശിക്കണം. ഒന്ന്. രണ്ട്, ദൈവരാജ്യത്തിൽ പ്രവേശിച്ചെന്ന് പറഞ്ഞ് നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. ദൈവരാജ്യത്തിൽ പ്രവേശിച്ചിട്ട് അടുത്ത് പറയുന്നു, ആ ജീവവൃക്ഷത്തിൽ നമുക്ക് അധികാരമുണ്ടാകണം എന്ന് പറഞ്ഞാൽ ആ ജീവവൃക്ഷം ക്രിസ്തു നമുക്ക് നൽകണം. നിങ്ങൾ ആ വെളിപ്പാട് പുസ്തകം ഒന്ന് വായിച്ചാട്ടെ, വായിച്ചു നോക്കുമ്പോൾ മനസ്സിലാവും. കുറുവാക്യം വായിച്ചേ, വെളിപ്പാട് പുസ്തകം. ആ
ജീവന്റെ വൃക്ഷത്തിൽ തങ്ങൾക്ക് അധികാരം ഉണ്ടാകേണ്ടതിനും ഗോപുരങ്ങളിൽ കൂടി നഗരത്തിൽ കടക്കേണ്ടതിന് തങ്ങളുടെ വസ്ത്രം അലക്കുന്നവർ ഭാഗ്യവാന്മാർ.
ആ ആ എന്റെ കുഞ്ഞെ, നീ സ്വയം ചിന്തിക്ക്. അടയ്ക്കപ്പെട്ട, ആരാ അടച്ചത്? ദൈവം അടച്ചോ? ഉൽപ്പത്തി പുസ്തകം ഒന്ന് വായിച്ചാട്ടെ. ഉൽപ്പത്തി പുസ്തകം മൂന്ന് ഇരുപത്തിനാല് വായിച്ചേ. മൂന്നിന് ഇരുപത്തിനാല്. രണ്ട് വാക്യവും ചേർന്ന് പഠിക്കുകയാണ് നമ്മള്.
ഇങ്ങനെ അവൻ മനുഷ്യനെ ഇറക്കിക്കളഞ്ഞു.
ആ
ജീവന്റെ വൃക്ഷത്തിങ്കലേക്കുള്ള വഴി കാപ്പാൻ അവൻ ഏദൻതോട്ടത്തിന് കിഴക്ക് കെരൂബുകളെ നിർത്തിക്കൊണ്ടിരുന്നു.
ആ ആ വാളിന്റെ ജ്വാലയുമായി കെരൂബുകളെ ദൈവം നിർത്തി. ശ്രദ്ധിച്ച്, ജീവവൃക്ഷത്തിലേക്കുള്ള വഴി ആരടച്ചു? ദൈവം അടച്ചു. ശ്രദ്ധിച്ചേ, ദൈവരാജ്യത്തിലേക്കുള്ള വഴി ആരടച്ചു? മനുഷ്യൻ പാപത്തിലൂടെ എന്ത് ചെയ്തു? അടച്ചു. ഉൽപ്പത്തിയിൽ നഷ്ടപ്പെട്ട ബന്ധം വെളിപ്പാട് പുസ്തകത്തിൽ ക്രിസ്തു മുഖാന്തരം ദൈവം പൂർത്തീകരിക്കുക.
ഉൽപ്പത്തി എന്ത് സംഭവിച്ചു? ഉൽപ്പത്തിയിൽ ജീവവൃക്ഷത്തിന്റെ വാതിൽ ദൈവം അടച്ചു. എന്നാൽ വെളിപ്പാട് പുസ്തകത്തിൽ വന്നപ്പോൾ ആ വാതിലിന്റെ സ്ഥാനത്ത് ക്രിസ്തു വെളിപ്പെട്ടു. യേശു ക്രിസ്തുവാകുന്ന വാതിലിലൂടെ നിങ്ങൾ അകത്ത് കടപ്പീൻ. എന്താ പറഞ്ഞ കർത്താവ്? ഞാൻ വാതിൽ ആകുന്നു. എടുത്ത വാക്യം വായിച്ചാട്ടെ, വായിച്ച്. ഞാൻ യോഹന്നാന്റെ സുവിശേഷം പത്തിന്റെ ഒൻപത് വായിച്ച്. അവനൊട്ടും ഇഷ്ടപ്പെടാത്തൊരു വാക്യം ഇത്.
ഞാൻ വാതിലാകുന്നു, എന്നിലൂടെ കടക്കുന്നവൻ രക്ഷപ്പെടും.
ആ എന്നിലൂടെ എന്ത് ചെയ്യണം? കടക്കണം, കടക്കണം. യേശു കർത്താവ് എന്തോ പറയുന്നേ? ഞാൻ ഞാൻ എന്തോ മക്കളെ, ദൈവരാജ്യത്തിലേക്കുള്ള വാതിലാണ് ആര്? ക്രിസ്തു. ദൈവരാജ്യത്തിലേക്കുള്ള വാതിലാണ് ക്രിസ്തു. ഹലോ, ഉറങ്ങല്ലേ? എവിടെ പോകാനാ ഇരിക്കുന്നേ? സ്വർഗത്തിൽ പോകാനാ. പക്ഷെ ഏത് എന്തോ പറഞ്ഞു? വേട് ശ്രദ്ധിച്ചു നോക്കിയേ. കർത്താവ് ഞാൻ വാതിൽ ആകുന്നു, ഞാൻ തന്നെ, ഞാൻ മുഖാന്തരം, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും ആകുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ. വേട് ശ്രദ്ധ, ഞാൻ മുഖാന്തരമല്ലാതെ ആരും ആരും പിതാവിന്റെ അടുക്കൽ. അപ്പൊ നമ്മൾ എവിടെ പോകണം? നമ്മുടെ പിതാവിന്റെ അടുക്കൽ, സൃഷ്ടാവിന്റെ അടുക്കൽ, സ്വർഗരാജ്യത്തിൽ. ഹലോ, പക്ഷെ അതിനുള്ള വഴി ആരാ? ക്രിസ്തു. പക്ഷെ എല്ലാവർക്കും പോകാൻ പറ്റത്തില്ല അല്ലേ? എല്ലാവർക്കും പോകാൻ പറ്റുമോ? എല്ലാവർക്കും ഒരു വസ്ത്രം വേണം. നിങ്ങൾ ആ വാക്യം ആ വാക്യം ഒന്ന് വായിച്ചാട്ടെ. യോഹന്നാന്റെ സുവിശേഷം പത്തിന്റെ ഒൻപത് വായിച്ചോ. ആ ഞാൻ
ഞാൻ വാതിലാകുന്നു, എന്നിലൂടെ കടക്കുന്നവൻ രക്ഷപ്പെടും.
ആ എന്തോന്ന്? എന്നിലൂടെ കടക്കുന്നവൻ. ആ രാജ്യത്തിനകത്ത് നിനക്ക് കടക്കണമെങ്കിൽ ആ ഗോപുരമാകുന്ന ക്രിസ്തുവിലൂടെ എന്ത് ചെയ്യണം? നീ നഗരത്തിൽ കടക്കണം. യേശുവിൽ നീ ആയിത്തീർന്നാൽ നിന്റെ ന്യായാസന ന്യായവിധി നിനക്ക് മാറിക്കിട്ടും.
ഞാൻ പറഞ്ഞ മനസ്സിലാകുന്നുണ്ടോ? അതുകൊണ്ടാണ് വേദപുസ്തകം പറഞ്ഞത്, നിന്റെ വസ്ത്രത്തെ നീ അലക്കണം. നിന്റെ ശരീരത്തിൽ നിന്നും ഉയർന്നു വരുന്ന പാപ ചിന്തകളെ നീ പിടിച്ചടക്കണം. ഇന്ന് പകൽക്കാലം സ്വർഗത്തിലെ ദൈവത്തോട് പറ, കർത്താവേ, ദൈവരാജ്യത്തിലേക്കുള്ള വഴി എനിക്ക് അടയ്ക്കരുതേ. ദൈവ ഇഷ്ടം ചെയ്യാൻ എന്നെ പഠിപ്പിക്കണമേ. ദൈവ ഇഷ്ടം, ദൈവം ആഗ്രഹിക്കുന്നത് പോലെ എന്നെ നടത്തണമേ. ഞാൻ ഇന്നലകളിൽ പാപം ചെയ്തു, ശരിയാ, പക്ഷെ ഞാനതെല്ലാം ഏറ്റു പറയുന്നു. ഞാൻ ഏറ്റു പറഞ്ഞു ഉപേക്ഷിക്കുക. കർത്താവേ, എന്നെ നന്നായി കഴുകണം. കുറുവാക്യം വായിച്ചാട്ടെ, വെളിപ്പാട് പുസ്തകം വായിച്ചാട്ടെ, വായിച്ചു നിർത്താം. ഇരുപത്തിയൊന്നിന്റെ ആ വായിച്ചു.
ജീവന്റെ വൃക്ഷത്തിൽ തങ്ങൾക്ക് അധികാരമുണ്ടാകേണ്ടതിന് ഗോപുരങ്ങളിൽ കൂടി നഗരത്തിൽ കടക്കേണ്ടതിന്.
ആ ജീവവൃക്ഷത്തിൽ തങ്ങൾക്ക് അധികാരമുണ്ടാകേണ്ടതിന് ഗോപുരങ്ങളിൽ കൂടി ദൈവരാജ്യമെന്ന നഗരത്തിൽ പ്രവേശിക്കേണ്ടതിനും തങ്ങളുടെ വസ്ത്രം അലക്കി വസ്ത്രമലക്കുന്നവർ ഭാഗ്യവാൻ.